അണ്ണാ എന്നെ വല്ല ഇങ്ങനെ ചെയ്യിപ്പിച്ചു തരാം, ഞാൻ അന്നേരം F8 അടിക്കും. എത്ര ദിവസമാണ് പുറത്തിരിക്കുന്നത്?
അത് ഹോസ്റ്റേജ് ആയിരുന്നല്ലേ?
ആ അണ്ണാ ഞാൻ ഒരിക്കലും പറയില്ല അണ്ണനെ പറ്റി. അണ്ണനെ പറ്റി ഞാൻ ഒരു വാക്ക് പറയില്ല. ഞാൻ അന്നേരം F8 അടിക്കണം ഉറപ്പാ.
ആരെങ്കിലും ഒന്ന് ടയർ അടിക്ക് പിടിക്കടാ.
അണ്ണ ആലോചിച്ച് നോക്ക്. വാസു അണ്ണ, ആ അണ്ണ അണ്ണ കുത്താവോ ഇവിടെ? ഇവിടെ കുത്താവോ? ഹലോ ബ്രോ, നമുക്ക് ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം. നമുക്ക് ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാം. ഞാൻ കുത്താം. അണ്ണ കുത്തിയ ഒരു 4 പിക്ക് വീഴുവേ.
ട്രക്ക് നേരെ ഫ്രണ്ടിലോട്ട് പോയോ? നിങ്ങൾ ട്രക്കിന്റെ കൂടെ ഉണ്ടോ?
ഈ മാർക്ക്, ഈ മാർക്ക്.
അണ്ണ ഇന്ന് ചരിത്രം സൃഷ്ടിക്കാൻ പോണ നമ്മള്. വാസണ്ണ ഒന്ന് ഫ്രണ്ട് ഒന്ന് അഡ്വാൻസ് ഫ്രണ്ടിൽ കുത്താവോ? വാസണ്ണ അഡ്വാൻസ് ഫ്രണ്ടിൽ കുത്താവോ? നമുക്ക് അടിക്കാം. ഓക്കെ ഓക്കെ, അണ്ണ ഇവിടെ കുത്തിക്കോ, അണ്ണ ഇവിടെ കുത്തിക്കോ.
അങ്ങനെ കുത്താൻ പറ്റത്തില്ല.
അണ്ണ ഇത് ഇവിടെ കയറ്റി കുത്തി കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെ കയറ്റി കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കളിയാ, നമ്മുടെ കളിയാ.
വണ്ടി അതല്ലേ?
എന്തൊരു പിരമിഡാ.
ഇവിടെ അങ്ങനെ കേറൂല ഈ വണ്ടി, അതാ പ്രശ്നം. കുഴപ്പമില്ല, നമുക്ക്
ഇല്ലണ്ണ ഒരു വണ്ടി കയറില്ല, നമുക്കിത് അപ്പുറത്ത് പോകാം.
ഇവിടെ ഈ പിന്നിൽ വരോടാ.
ആ അണ്ണ അത് ഇവിടെ കയറ്റി കുത്തി കഴിഞ്ഞാ നമ്മുടെ കളിയാ. എന്താ ഈ കാണിക്കുന്നു?
പറ വണ്ടി കേറണ്ടേ?
കുത്തി അടിച്ചിറങ്ങി കുത്തി കളിക്ക്.
അവര് പോയോ?
ഇത് അവിടെ കളി കഴിഞ്ഞു. മാമ രാവഴി പോവാ,
വഴി പോയോ? നമ്മള്
നമ്മള് ഊമ്പി.
എടി ഇവര് ടയർ
ആരെയൊക്കെ അടിച്ചേട്ടാ പിള്ളേര് പ്ലക്കി.
പ്ലക്കണം. നമ്മളിവിടെ വണ്ടി ഓടിച്ച് കളിച്ചോണ്ടിരിക്കുക.
അവന്റെ പുറകെ, അവന്റെ പുറകെ.
കൂടുതലോട്ടുള്ള വഴി കയറി. ഇതൊന്നും ചെയ്യാനില്ല ഇനി.
ഇതെന്തിനിത്?
ഇതെന്താ
ശബരിമല ഇത് കുത്തുകയറ്റം. ഇത് നമ്മളെ പിള്ളേരെ ഇറങ്ങിയിരിക്കണേ.
ഈ റോഡ് നേരെ പോകുന്നുണ്ട്.
വാസുണ്ണൻ.
ഓഫ് റോഡ് പോകുന്നില്ലല്ലോ.
എന്റെ കയ്യിൽ നിന്ന് പോയതാണ്.
എന്തിനാ ഇത്? അണ്ണാ ഇത് അണ്ണാ അണ്ണാ കാണിക്കണേ.
സെയിം റോഡ് പോകുന്നു, സെയിം റോഡ്.
കയ്യിൽ നിന്ന് പോയതാണ്.
7 8.
മേലെ ജില്ല ജില്ല.
റോഡിൽ കൂടെ ഓട്ടിക്കോ.
ഇവിടെ വന്ന് കുത്തടാ. വന്നാ
അണ്ണാ ഇവിടെ അണ്ണാ ലെഫ്റ്റ് ലെഫ്റ്റ് അണ്ണാ ലെഫ്റ്റ് ആ ലെഫ്റ്റ്.
ആ പോവാം പോവാം. ചില്ല ഇവിടെ ഇടത്തും വലത്തും കല്ലും പറയൊക്കെയാ. ഇല്ല അത്
ഈ മാർക്കിൽ ഇവിടെ
ഇവിടെ കുത്തിന്നൊക്കെ പറയുന്നുണ്ട്. അണ്ണാ ഇവിടെ നിർത്താം, അണ്ണാ ഇവിടെ നിർത്താം.
വെയിറ്റ് വെയിറ്റ്.
നമുക്ക് നമുക്ക് ബാക്കി നമുക്ക് ഓടി കളിക്കാം, ഓടി കളിക്കാം. ആ അണ്ണാ ഓഫ് ഓണൊന്നുമില്ല, റഷ് ഒള്ളി റഷ്. അണ്ണാ അതെ, അണ്ണാ എന്നെ ഇവിടെ നിറക്കോ.
നീ ഇവിടെ ഇറങ്ങണ്ട ഇറങ്ങണ്ട. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഈ വണ്ടി എങ്ങും കേറില്ല.
എന്നെ പിടിക്കാൻ പറ്റുമോ? ദേ ഇവിടെ മാർക്ക്.
അണ്ണനെ ഞാൻ ഓടിക്കണ.
ഏതാ
പിടി കുത്തി. ആ ഓടി ഓടി, ഇപ്പൊ വരാവേ.
ജുഗ്രു ജുഗ്രു ബാക്കിന്ന്, ജുഗ്രു ബാക്കിന്ന്.
സാറേ സാറേ,
ഈ മാർക്ക് വന്നേ, ഈ മാർക്ക് സപ്പോർട്ട് വന്നേ.
അതാരാ അവിടെ നിന്നത്? ചന്ദ്രൻ തിരിച്ചു കേറാ.
ചന്ദ്ര കേറടാ.
ഇവിടെ
വാ വാ, കേറ് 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 കേറ്.
പോലീസിന് വണ്ടി എടുക്കണേ.
പിന്നെ പോലീസിന്റെ കിണ്ടി എടുക്കും.
വിടല്ലേ, ട്രക്ക് വിടല്ലേ, ട്രക്ക് എന്ത്?
അണ്ണാ അണ്ണാ TV pictures പറയാൻ മറന്നു ഞാൻ അവന്മാരുടെ അടുത്ത്.
ഫ്രണ്ടിലോട്ട്
പറഞ്ഞ ഒരു വണ്ടി ട്രക്കിനോട് പോണോ ജോബി പറഞ്ഞാൽ മതി.
നേരെ നിക്കണ്ട.
പീടി കുത്തി നിക്കാണേ.
ദേ ഇവിടെ.
അണ്ണാ, കുത്ത്, കുത്ത്, അണ്ണാ, കുത്ത്. അണ്ണാ, കുത്ത്, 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 കുത്ത്.
ആ വരുന്ന റോഡ് നോക്കി വാ, ലെഫ്റ്റിൽ വീട് നിൽക്കട്ടെ. ബൈപ്പോട്ട്.
എടാ, ചന്ദ്ര തിരിച്ച് വണ്ടി വാ.
എടാ നമ്മളെ ട്രക്ക് തപ്പോ, ട്രക്ക് തപ്പോടാ. ഇപ്പൊ കറക്റ്റ് ഇവിടെ എത്തി. 895 865.
വണ്ടി കേറാൻ പറ്റുന്നില്ലടാ.
നമ്മള് ജസ്റ്റ് ഒരു വണ്ടി നമ്മൾ ഒരു വണ്ടി ചേസ് ചെയ്യുന്നുള്ളൂ, ട്രക്ക് കാണുന്നില്ല.
ഇതിനി ഇവിടെ ഇരിക്കുള്ളൂ, സീറ്റ് മാറൂല.
സീറോ അടിക്കണം.
സീറോ ലെഫ്റ്റ് സിക്സ്.
സീറോ അടിച്ചാലും നമുക്ക് ഇത് നേരെ പോണേ.
എടാ ഒന്ന് മാർക്കറ്റടാ, എങ്ങോട്ടാ പോയെന്ന്.
Right right right.
രണ്ട് കാർ പോയി ട്രക്ക് നോക്കടാ ഫസ്റ്റ്.
ഇതെന്ത്?
വണ്ടി
ഞാൻ റിപ്പയർ ചെയ്യണേ.
എടാ ട്രക്ക് ഉണ്ടോ ട്രക്ക്?
നമുക്ക് നമ്മുടെ കൂടുതൽ നേരെ, നേരെ.
ഇല്ല ഇല്ല ഇല്ല, ട്രക്ക് വിഷന്റെ വെച്ച്.
ആ ട്രക്ക് ഞാൻ എടുത്താലാ?
ആ ട്രക്ക് എവിടാന്നറിയോ നിനക്ക്?
ആ.
പിന്നെ നീ എങ്ങനെ എടുക്കും?
അത് നമ്മളെ പിള്ളേരല്ലേ വിരട്ടി പോണേ അണ്ണാ, ഇവിടുന്ന് മുകളിലോട്ട്.
ഇപ്പൊ അവന്മാരെ മൂന്ന് പീടി വേണ്ടി ജോയിൻ ആയി ഒരുമിച്ച് മറ്റേ
ആവേശ് കുമാർ എന്തിനൊക്കെ പറയണ കേട്ടാ.
ട്രക്ക് തപ്പണം.
നമ്മുടെ കളിയാണ് ഇത് അണ്ണാ. ഒരു മിനിമം 4 പേരെയും കൊല്ലണേ. ദേ, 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 ദേ.
638. നമ്മള് പീടി വണ്ടി പുറകെ പോകുന്നേ, ട്രക്കിനെ കാണുന്നില്ല.
പീടി വണ്ടി ഇവിടെ കളിയാ.
എടാ എല്ലാ പീടി വണ്ടി, മൂന്ന് പീടി വണ്ടി ഒരുമിച്ച്
എടാ നിങ്ങളെ നമ്മളൊരു
ഓത്ത്.
ട്രക്ക് മാത്രമില്ല.
വഴി തീർന്നു.
നമ്മള് ഇവന്മാർ എത്ര പറ്റിയിട്ട് ഇവന്മാര് മൈൻഡ് ആക്കാണ്ട് പോവാ.
ഞാൻ ഒരു വണ്ടി പെട്ടിട്ട് വരാം.
അടിച്ചോ അടിച്ചോ അടിച്ചോ. Tyre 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 tyre.
Mark ചെയ്തരാ, mark ചെയ്ത ലൊക്കേഷൻ.
എടാ, എടാ, ഇറങ്ങി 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 വണ്ടി വരുന്നുണ്ട്, റിവേഴ്സ് വരുന്നുണ്ട്. ഈ വണ്ടി അടിച്ച്, ഈ വണ്ടി അടിച്ച്.
അവസാനം വാ, എനിക്ക്
മാർക്ക്.
നമ്മുടെ കൂടുതലന്മാരെ
ഒരു വണ്ടിയൊക്കെ വെച്ച് നമ്മളെ ബേബിപ്പിക്കുക.
കേറ്.
ആ.
ആ പീടി വണ്ടി ഡൗൺ ആയോ? ഡൗൺ ആയോ?
ഇതൊക്കെ തോന്നിയ സ്ഥലമാണ്.
നീയൊക്കെ വണ്ടി
ഇങ്ങനെയൊക്കെയാണോ പീടിയെടുത്ത് കാണിക്കണ്ടേ?
ബാക്കി ഇടാ.
ഇതെന്തി ഈ വണ്ടി എന്തി?
എന്നാ കേറി നമ്മുടെ വണ്ടി എന്ത്?
ഒരു പീടി വണ്ടി.
ഇത് ഒരു പീടി വണ്ടി ഇത് മാർക്കില്.
ട്രക്ക് നോക്കടാ.
ആ ട്രക്ക് മുമ്പി.
ரெண்டு பேர் இருக்கிறவன் ட்ரக் நோக்கு.
അണ്ണാ എവൻ ഇടിച്ചാൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഇച്ച കയറ്റി. ഓക്കെ ഓക്കെ ഓക്കെ, അവസാനം ഇവിടെ ഇറങ്ങി, നമ്മളിറങ്ങി, കളി കഴിഞ്ഞ്, കളി കഴിഞ്ഞ്.
പീടി വണ്ടിനൊക്കെ വിടളിയാ മയില്. ട്രക്ക് നോക്കി.
Down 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 ഞങ്ങളുടെ വണ്ടി മാറി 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 മാറി.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
ആ അല്ലല്ല, ഫ്രണ്ടില്ല ഫ്രണ്ടില്ല ഫ്രണ്ടില്ല.
നീ നോക്കല്ലേ, ഇനി വേറെ നോക്കല്ലേ.
ചന്ദ്ര വാ.
മാർക്കറ്റടാ.
പീടി ഒളിച്ചപ്പോ കളിക്കുക. ട്രക്ക് ട്രക്ക് നോക്ക്, ട്രക്ക് നോക്ക്.
ട്രക്ക് നോക്ക്, ട്രക്ക് നോക്ക്. ഇവന്മാര് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വണ്ടിക്കകത്ത് എവിടേക്കോ നിൽക്കുന്നേ ഉള്ളൂ. ട്രക്ക്
പീടി വണ്ടി വേണ്ട, പീടി വണ്ടി വേണ്ട, വിട്. പീടി വണ്ടിനെ വിട്, ട്രക്ക് നോക്ക്.
നമ്മൾ ഇമ്മാതിരി അടി അടിച്ചോണ്ട് മിസ്റ്റർ എക്സ് എന്തായാലും കണ്ണ് കൂട്ടി തരും കേട്ടാ.
കണ്ണ് കൂട്ടി തരും നിനക്ക്. കൂടെ ചന്ദ്രൻ അച്ഛൻ ഇരിക്കണമെന്ന് പറഞ്ഞ തന്തയും തരും.
ആ.
അവരെങ്ങനെ ഇടുവോ? നീ എങ്ങനെ ഇടുവോടാ?
ഇല്ല ഇല്ല, തപ്പണം.
ദേ, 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 മോളിൽ കൂടി, മോളിൽ കൂടി നമ്മളെ വണ്ടി പോണം.
നമ്മുടെ വണ്ടിയാ.
നമ്മള് ഓത്ത്.
ഏത് ലൊക്കേഷൻ ലൈറ്റാ?
ഇത് തിരിച്ച് മേളിൽ കയറാൻ അറിയാവോ?
മോളിൽ കയറി കയറണം. Right right left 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 left. ആ റൈറ്റ്, നേരെ നേരെ.
ദൈവമാരുടെ പുറകെ.
ഇതാര്? നമ്മുടെ കേക്കല്ലേ?
ഇതാരാ വഴി തെറ്റി പോണ ഇത് വഴി?
വീഡിയോ ഓടിക്കണ ഇത്.
ലാസ്റ്റ് ലൊക്കേഷൻ അറിയാമോ?
ഇതാരാ പീടിയാണ് ഈ വണ്ടി ഓടിക്കുന്നത്? നമ്മുടെ ഫ്രണ്ടിൽ പോണ വണ്ടി.
ലൊക്കേഷൻ പറയൂ.
അറിയത്തില്ല അറിയത്തില്ല. ഈ വണ്ടി ആരാ ഇപ്പൊ ഈ മാർക്കിടുന്നത്?
ഞങ്ങളാ. എടാ, ഈ പീടി വണ്ടി ആരാടാ? ഈ പീടി വണ്ടി
എന്തൊരു അവസ്ഥയല്ലേ?
നമുക്ക് പീടിയോട് ലൊക്കേഷൻ ചോദിക്കാൻ പറ്റൂലല്ലോ.
പീടി വണ്ടി ഒന്നും വേണ്ട നമുക്ക്, പീടി വണ്ടി വേണ്ട.
പീടി വണ്ടി വേണ്ടെന്ന് ലോല.
ഇവിടെ റോഡ് തീരുവാ കേട്ടോ.
നോക്കളിയാ. ആ പീടി വണ്ടി ഇതാക്കുക നമ്മളെ ട്രക്ക്.
എടാ ഓജി ഹോസ്റ്റേജ് ആയിട്ട് ഇട്ടതാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ കേട്ടാ, സത്യം പറഞ്ഞ.
ഓർമ്മയുണ്ടാ? അവിടെ പോയി നിന്നാ മതിയില്ലേ?
നമ്മള് നോക്കുന്നുണ്ടാ, പക്ഷെ ഇവിടെ ഇല്ല.
എനിക്കറിയാം പീടി വണ്ടി എവിടെ ഉണ്ടെന്ന്. ഹലോ ചന്ദ്ര. അണ്ണാ മെറ്റ വേണോന്നല്ല? വേണ്ട, എനിക്ക് വേണ്ട, താല്പര്യം. എനിക്കറിയാം പക്ഷെ പീടി വണ്ടി എവിടെ ഉണ്ടെന്ന്.
പീടി വണ്ടീനെ ആരും കോൺസെൻട്രേറ്റ് ചെയ്യല്ലേ. ട്രക്ക് പീടി വണ്ടി നമുക്ക് വേണ്ട, ട്രക്കാണ് വേണ്ടത്.
പക്ഷെ ഇവിടെ ഒന്നും കാണാനില്ല.
എടാ അവരുടെ എത്ര പേര് ഡൗൺ ആയോ? ഒത്തിരി പേര് ഡൗൺ ആയോ? ആ അതെ അതെ, ഫ്രണ്ടിൽ പോണ രണ്ട് ആ, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്. 659, 659, ട്രക്ക് ഉണ്ട്, ട്രക്ക് ഉണ്ട്. ദാ എന്റെ മാർക്ക്, മാർക്ക്, മാർക്ക്. ഞാൻ ട്രക്കിനെ ഫോളോ ചെയ്യണം, ട്രക്കിനെ ഫോളോ ചെയ്യണം, ട്രക്കിനെ ഫോളോ ചെയ്യണം.
ചുമ്മാ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അവര് വരത്തുള്ളൂ. ഇതൊക്കെ ഐഡിയ അല്ലേ എന്റെ?
Mark, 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 mark.
അണ്ണ അണ്ണ ഇവിടെ കുത്താ, ഇവിടെ അണ്ണ, അണ്ണ ഇവിടെ കുത്താ. അയ്യന്മാരെ പണ്ണി തരാം ഞാൻ. അണ്ണ ഞാൻ പണ്ണി തരാം ഇവിടെ കുത്തിയ. അണ്ണ ഇവിടെ കുത്തിയ അവന്മാരെ. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കുത്തിയ ഞാൻ പണ്ണു അവന്മാരെ. അണ്ണ കുത്തിയ ഞാൻ ഏറ്റ്. അല്ല അല്ല അല്ല, നമ്മ മരിക്കപ്പെടും കേട്ടാ. എടാ,
വണ്ടി മാർക്ക് ചെയ്തോണ്ട് ഇരിക്കട്ടാ. ബാക്കി വണ്ടി മാർക്ക് ചെയ്യല്ലേ.
അണ്ണ കുത്തി, അണ്ണ കുത്തി, അണ്ണ ഓത്ത് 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 ഓത്ത്.
ഹലോ ഹലോ
എടാ, ഞങ്ങളെ വണ്ടി പോയി, വണ്ടി വെള്ളത്തിൽ പോയി, വണ്ടി വെള്ളത്തിൽ പോയി. നിങ്ങൾ മാർക്കിൽ വാ, മാർക്കിൽ വാ, ഇവിടുന്ന് വണ്ടി പോണ്.
നമ്മള് ഊമ്പി.
ഇതിക്കുള്ള എങ്ങനെ മാർക്ക് ഇടുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വാ.
വരൂ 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 വന്നു വന്നു.
എറ്റാ വായിച്ചുക്കളെടാ, പോടാ കുണ്ണുകളെ. ആകെ ഈ മാപ്പ് ഇതാ ഇത്രേ ഉള്ളൂ. ഇതിന്റെ രണ്ട് സൈഡ് കിടന്ന് കറങ്ങിയാൽ മതി. ഇത് മാത്രമേ കറങ്ങാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡിൽ ആൾക്കാരുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലാണെന്ന് ബുദ്ധിയുള്ള ഏതവനും മനസ്സിലാവും. നിന്റെയൊക്കെ മെറ്റ അണ്ടി പറി. ഞങ്ങളൊന്ന് ബുക്ക് ചെയ്താ.
എടാ, നമ്മൾ അണ്ണനെ തന്നെ ബുക്ക് ചെയ്യട്ടാ. നിങ്ങൾ ട്രക്കിനെ കണ്ടു, ട്രക്കിനെ കണ്ടു, ട്രക്കിനെ കണ്ടുപിടി. എടാ, ഡോർ ഓപ്പൺ ആയിക്കോറാ.
ഡോർ കേറാൻ പറ്റില്ല.
ഓപ്പൺ ആയിക്കോറാ, ഡോർ. എടാ, ഡോർ ഓപ്പൺ ആയിക്കോറാ.
വേറെ വണ്ടി എടുത്ത്.
മാറ്, മാറ്. കേറ് കേറ് കേറ്.
ആ.
ആരോ പോയി.
വേറെ പറ്റില്ല.
ട്രക്കിന്റെ മാർക്കാണത്.
അണ്ണാ, ഡോർ ഓപ്പൺ ആയി കൊടുക്കൂല്ലേ? കേറത്തില്ല അവൻ.
പോവാ.
ആ, ഓക്കെ.
പോ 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 പോ.
എടാ തള്ള, നമ്മളിപ്പോ പണ്ണിയനെ വാസോണ.
എടാ, ഇവിടെ നേരെ ഫ്രണ്ടിലോട്ടാ പോയത് വണ്ടി, ട്രക്ക്.
ഓഫ് റോഡ് പോകാൻ പറ്റത്തില്ലല്ലോ.
അമ്മ ഏത് വഴിയാ വാസോണ പോയത്? കടൽ വഴിയാ?
ആ, എനിക്കറിയാം.
അവന്മാര് ഈ ഇടത്തെ വശത്ത് കാണുന്ന കൂടുതൽ വഴി കയറി എസ്കേപ്പ് ആയി.
നിങ്ങൾ രണ്ട് സൈഡും
അവന്മാരെന്തോന്ന് മറ്റേ പായ്ക്കപ്പല്ല പോയത്?
സ്റ്റേറ്റ് പൊക്കോണ്ടിരിക്കുക.
അളിയാ, കുറച്ച് ഇതിനകത്തൂടെ ഓടിച്ചോളൂ. ഇതിപ്പോ അതിനകത്ത് കാണും, പറയാൻ പറ്റില്ല.
അവന്മാര് പായ്ക്കപ്പല്ലാണോ പോയത്?
ആ, എനിക്കൊരു പിടുത്തമില്ല. നമ്മുടെ വണ്ടി കറക്റ്റ് അതിനകത്ത് പോയടാ.
അവരെ കോമൺ വണ്ടി ഭയങ്കര സ്പീഡാ ഈ പറഞ്ഞു.
ഇത് ഓഫ് റോഡ് പോകാൻ പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ അവന്മാർ ഇതുവഴി പോയത്?
അതെനിക്ക് തോന്നുന്നു നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല എന്നാ പറഞ്ഞെന്ന് തോന്നുന്നു. ശരി, എടാ, ഈ വണ്ടി ഒരാൾ കോളിക്കട്ടെ മാക്സ് വണ്ടിക്കകത്ത്. എടാ, വണ്ടി കേട്ടെ, വണ്ടി കേട്ടെ, വണ്ടി കേട്ടെ, വണ്ടി കേട്ടെ.
ഓക്കെ, ഇവിടെ കുത്തി കഴിഞ്ഞാൽ അവനെ കളിക്കാം, അവനെ കളിക്കാം.
വേണ്ട, നമുക്ക് ഇത് നോക്കിയാൽ മതി, ട്രക്ക് നോക്കിയാൽ മതിയല്ലോ.
ഇവിടെ ഒരു വണ്ടി ഉണ്ട്, ട്രക്ക് ഇവിടെ തന്നെ കാണും. ഈ ഏരിയ.
നോക്ക്, ഈ ഏരിയ നോക്ക്.
ഓ, എത്തും എത്തും എത്തും. സ്പാം
ഇവന്റെ ഈസി ഈസി കളി തരും അവൻ, ഈസി കളി.
എടാ, എനിക്ക് തോന്നുന്നറിയോ, ഇവൻ ബാക്ക് നിന്നാ നമ്മൾ വരുന്നുണ്ട് നോക്കാൻ വേണ്ടി. മനസ്സിലാ? ട്രക്ക് മുമ്പോട്ട് പോയി കാണും, ഉറപ്പാ. നിങ്ങൾ നേരെ റോഡ്, മെയിൻ റോഡ് നേരെ പോയി. ഇവൻ ഓഫ് റോഡ് കയറി പോവാ. ഇവനെ മൈൻഡ് ആക്കണ്ട, നമ്മൾ പോക്കോളൂ ഇവന്റെ പുറകെ. നിങ്ങൾ മെയിൻ റോഡ് നേരെ പോയി നോക്ക്. ഇതാ ഈ വീരൻ?
എടാ, നമുക്ക് ഇവനെ പ്ലക്ക്, ഇവനെ പ്ലക്കുമല്ലേ?
സാർ ട്രിപ്പ് വന്നു ഒറ്റയ്ക്ക്.
നിങ്ങൾ
സാറേ, മൂന്നാറ് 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 മൂന്നാർ ഇടുക്കി വഴി പാലക്കാട്ട്.
അവന്റെ വണ്ടി
രണ്ട് വഴി സ്പ്ലിറ്റ് ആയി പോണുണ്ട്.
ഓൾറെഡി ഞങ്ങൾ ഇത് നോക്കുക, നിങ്ങൾ അത് നോക്കിക്കോ.
എടാ, കണ്ടാ, ഇവൻ നമ്മളെ കളിപ്പിക്കുന്നതാ, കണ്ടാ നിക്കുന്നുണ്ടാ ഇടയ്ക്കിടയ്ക്ക്.
മൂന്നാറ് വഴി പാലക്കാട്ട് വഴി ഉടുപ്പി.
ഇവൻ എന്ത് ഇവനെ കാണാൻ
അവൻ താഴെ പോയി, താഴെ പോയി, താഴെ പോയി, താഴെ പോയി.
അവൻ പോയി.
ദേ പോയി.
എനിക്ക് ഇരുട്ട് കാരണം ഒന്നും കാണുന്നുമില്ല പുല്ല്.
അണ്ണാ വല്ല മറ്റേ ഇത് നോക്ക്, ബെറ്റർ ഗ്രാഫിക്സ് നോക്ക്.
അണ്ണാ ഫുൾ ഗ്രാഫിക്സ് അല്ലേ ഇട്ടേക്കണേ? എങ്ങനെ കാണാ? ബാക്കിലോട്ട്
ഇവനെ ഉണ്ടല്ലോടാ അവനെ.
ട്രക്ക് പോയൊന്ന് മാർക്കിയോടാ.
കാപറക്കി.
എടാ, ട്രക്ക്
അണ്ണാ വണ്ടി നിർത്തിയാണ്, ഞാൻ അടിച്ചോളാം. സീവ ഇടിച്ചാൻ കളടാ അവനെ, ഇടിയടാ സീവേ.
അണ്ണ ഓടി, അണ്ണ ഓടിക്കുന്നത്.
അവസാനം ഇടിച്ച കളാവനെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവസാനം എന്നെ ഇവിടെ ഇറക്കിയാണ് ഇവനെ പ്ലക്കാ ഇപ്പൊ ഇവിടെ ഇട്ട്.
നമ്മുടെ വണ്ടി മറിഞ്ഞു.
ഇത് എന്ത്?
ഇല്ല ഇല്ല, ഇതോ മുമ്പിൽ right side, left side, left side, left side ദേ പോണു.
ഇവൻ വെയിറ്റ്, നമുക്ക് ഇവനായിട്ട് കളിപ്പിക്കാം.
ഇവൻ നമ്മളെ കളിപ്പിക്കുന്ന ടൈം കളയുന്ന, ടൈം കളയുന്ന, ടൈം കളയുന്നേ.
ഞാൻ കളയണ നായ. എടാ
ഞാൻ നമ്മളൊരു വണ്ടിയുടെ പിറകെ പോകുന്നുണ്ട്, അത് നമ്മൾ ടൈം കളയുവാ. നിങ്ങൾ ട്രക്ക് നോക്കിയോട്ടോ, ഈ ഏരിയ എവിടെ ഉണ്ടെന്ന്. ഇപ്പൊ മാർക്കുന്നത് നമ്മള് നമ്മളെ നോക്കണ്ട.
ഇവനെ കൊന്ന ഞാൻ എന്റെ കഴപ്പങ്ങ് തീരും. വാ, ഇവനെ പ്ലക്ക.
അവനെ കൊല്ലാൻ നിന്ന് തരണ്ടേ?
എഴുതി വെച്ചു, അതേ സോളോ പ്ലെയറാ, ഒറ്റ കാണത്തുള്ളൂ.
അണ്ണാ ആരേലും നിന്ന് തരുവാണ കൊല്ലേ?
രണ്ടുപേരെ, മൂന്ന് പേരെ.
രണ്ടുപേര്, മൂന്ന്
ആ ഓത്ത്.
എടാ, വാടാ.
ഒറ്റക്കൊറ്റക്കായിട്ട് അടിക്കടാ, ഇറങ്ങടാ.
എടാ, എന്റെ ആർമർ പോയാൽ ഇടി, ആ ഇടിയിൽ.
മൂന്ന് പേരുണ്ട് അതിനകത്ത്.
വാടാ,
4v3 ആണേ.
ഒറ്റക്കൊറ്റക്കായിട്ട് അടിക്കടാ, ഇറങ്ങടാ.
ഒറ്റ വാടാ.
നമുക്ക് ട്രക്കാണ് വേണ്ടത്, കില്ലല്ല.
എടാ, അതിന് മറ്റവരടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ നോക്കാൻ. വേറെന്ത് ചെയ്യാൻ, ഇത്രയും വണ്ടിയില്ലേ നമുക്ക്? ഇവന്മാരെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവന്മാര്.
ചുമ്മാ നമ്മളെ സമയം കളയത്തുള്ളൂ മാക്സിമം. നിന്ന് എനിക്ക് തോന്നുന്നില്ല മറിയുന്നല്ലാണ്ട്.
എനിക്ക് കാണുന്നില്ലടാ, ബെറ്റർ ഗ്രാഫിക്സ് ഇടാനുള്ള സമയം കിട്ടുന്നില്ലല്ലോ മയില്.
അണ്ണാ, GPS better graphics 5 second.
എന്താടാ അവൻ കാണിക്കണേ? ഉണ്ടാ അവനോട് നമ്മൾ ഇറങ്ങി അടിക്കാം, പക്ഷെ അവൻ പോകുന്നുണ്ടാ.
അഹങ്കാരം. അവന്റെ വീലൊക്കെ പോട്ടെ, ഇപ്പൊ നമുക്ക് ഇറങ്ങി അടിക്കാം. വെയിറ്റ്, ഇവനെ എവിടെയെങ്കിലും കിട്ടും.
അണ്ണാ നിർത്ത്, ഇവനെ കളിക്കാൻ ഞാൻ ഇന്ന്.
ഞാൻ വിളിച്ചാ അവൻ കളിപ്പിക്കത്തേ ഉള്ളൂ, നമുക്ക് ഇവിടെ ഇറങ്ങി അടിച്ചാലാ എന്നെ.
KB support നമ്മ അലയൻസ് അലയൻസ്.
എടാ, വണ്ടി ഇവിടെ ഉടക്കിയടാ.
പറ്റി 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 പോ, ഇതൊക്കെ പോ, ഈസി.
അണ്ണാ ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ് അണ്ണാ, WAS WAS WAS.
ഒരു മിനിറ്റ്, അവൻ റിവേഴ്സ് അവൻ
എന്താ ടയർ അടിച്ചു പിടിക്ക് അണ്ണാ. WSD WSD അടിച്ചു നോക്ക്.
എല്ലാം
ഒരുമിച്ച്, മൂന്ന് ഒരുമിച്ച്, മൂന്ന് ഒരുമിച്ച്. ആ ശരി.
കേറ്, കേറ്.
അവന് വന്നാടി.
എടാ, നിങ്ങൾ ഇതുവരെ വണ്ടി ട്രക്ക് കണ്ടുപിടിച്ചില്ലേടാ?
ശരിയാ, നീ കേട്ടത് ശരിയാ. ഒത്തമ്മ വണ്ടി ഫുൾ ഡാമേജ് കേട്ടോ, പകുതിയോളം പോയി.
ഒരു കുന്തവും കാണണില്ല.
എന്തൊരു കുണ്ണയാണ് ഇത്.
എങ്ങോട്ട് പോയി?
അവന്മാരെവിടെ പോയി?
നേരെ വെച്ച് പിടിച്ച്.
നേരെയാണോ പോയത്? എനിക്ക് തോന്നുന്നില്ല, നേരെ ആയിരിക്കത്തില്ല അമ്മാര് പോയത്.
എങ്ങോട്ടേക്ക്?
അവന്മാരാണോ?
അമ്മാരുടെ ടയറും ഇല്ല, ഒരു വണ്ടിയില്ല. ടയറൊക്കെ ഞാൻ പ്ലക്കിയാണ്.
ടയറില്ല, ടയറില്ലേ?
ഈസി പ്ലക്കലാണ്, ഈസി പ്ലക്കല.
ടയർ ഉണ്ടോ അവന്മാർക്ക്?
ഒരു ഉണ്ടയില്ല.
ഇല്ല ഇല്ല ഇല്ല, രണ്ട് ടയറില്ല.
ഇല്ല അണ്ണാ,
ഒറ്റ ടയറേ ഉള്ളൂ, ഒറ്റ ടയർ, ഒറ്റ ടയർ. ബാക്കിലത്തെ ലെഫ്റ്റ് ഒറ്റ ടയറേ ഉള്ളൂ, ബാക്കി മൂന്ന് ടയറും പോയി. ഇടിച്ചോ ഇടിച്ചോ.
അണ്ണ ഇവിടെ നിർത്തിയാ ഞാൻ പ്ലക്കി തരാം.
നമ്മളിങ്ങനെ ചേസ് ചെയ്യാലോ.
മരിക്കാൻ റെഡിയാണോ സാറേ? മരിക്കാൻ റെഡിയാണോ? മരിക്കാൻ റെഡിയാണ്.
എന്റെ ആർമർ മൊത്തം മൂന്നര ഇടിക്കുമ്പോ ഇങ്ങനെ.
റിപ്പയറൊക്കെ പോയി നോക്കാം. ഞാൻ ഒരു റിപ്പയർ.
നമ്മുടെ വണ്ടി എങ്ങനെയാണ് പറന്ന് ഇതിന്റെ
അണ്ണ ഇതെന്തിന്?
അടി കൂടെ കേറി പോവാടാ നമ്മുടെ വണ്ടി.
ട്രക്ക് കിട്ടിയെന്ന്.
ട്രക്ക് കിട്ടിയോ? എവിടെ ഉണ്ട്?
Ping ping.
ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇനി ഇവൻ വരട്ടെ, ഇനി ഇവൻ വരട്ടെ.
അണ്ണാ ഇനി
ഞാൻ മാർക്ക് ചെയ്തേ, ഞാൻ മാർക്ക് ചെയ്തേ. ആ ബ്ലൂ നോക്കി പോയത് ഞാൻ മാർക്ക് ചെയ്തു.
അല്ല, ഇത് എന്തുവഴി ഇറങ്ങും വെളിയിലോട്ടോ? അതാ ചോദ്യം.
ചാടിച്ചോട്ടാ.
അണ്ണാ ചാടി, അണ്ണാ അണ്ണാ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, അണ്ണാ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, അണ്ണാ ഞാൻ ഓടിക്കാം.
ചാടിപ്പിക്കാൻ പറ്റും, ചാടിപ്പിക്കാൻ പറ്റും.
ചാടിക്ക് ചാടിക്ക് അണ്ണ. നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞ ഗോഡ്സില്ലേ, വാ പറക്കും.
അണ്ണൻ ലൂപ്പായിട്ടാ അണ്ണൻ, ഞാൻ ലൂപ്പായേ.
നമ്മള് ലൂപ്പായി, ലൂപ്പിൽ പെട്ടെ.
അണ്ണൻ വെള്ളമാണോ?
ഷെഫ് ചെയ്ത് എനിക്കൊന്ന്
ഞാൻ ഓടിക്കണ, ഞാൻ ഓടിക്കണ.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, മാറിക്കോ.
അണ്ണാ അണ്ണാ നമ്മളെ പിള്ളേരെ പ്ലക്കി.
അത്ര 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 അണ്ണാ വിട്ടോ, നേരെ വിട്ടോ. അണ്ണാ വളയും പിടി, വളയും പിടി.
അണ്ണാ നേരെ കൊത്തി ഇറക്കണ അവരെ പ്ലക്ക്. ഇതെന്ത് ഇതെന്ത്? അണ്ണാ അവിടെ വാറ് കഴിഞ്ഞ്.
ഇത് എത്ര ആർമറ വേസ്റ്റ് ആവുന്നേ കോപ്പ്.
അണ്ണാ ഈ അണ്ണാ ഈ
അവിടെ അവിടെ.
അണ്ണാ ഈ പാറ.
നമ്മളിപ്പോ എത്തി, നമ്മളെത്തി.
അയ്യോ വീട്ടുള്ളിൽ പോയി.
അണ്ണാ ഇതെന്ത് തള്ളേ.
ദേ അവരെല്ലാം
അണ്ണാ ഞാൻ ഓടിക്കണ.
ഇല്ല, ഒരു പ്രശ്നമില്ല, ഓൾ ഗുഡ്.
പിങ്ങടല്ല.
അവരുടെ അടുത്തെത്തി, അവരുടെ അടുത്തെത്തി.
ആ, അത്ര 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 ഉള്ളൂ. ഡബ്ല്യു.
അസണ്ണ ഡബ്ല്യു അടിച്ചു വിട്ടോ, ബാക്കി ഇച്ചായ ഇച്ചായ.
അണ്ണാ മൂട്ടി കൊണ്ട് കുത്തിക്കോ, ഒന്ന് നോക്കട്ടെ. അടി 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 അണ്ണാ, കറക്റ്റ് ടൈമിംഗ് ആണ്, കറക്റ്റ് ടൈമിംഗ് ആണേ.
അസണ്ണ കുത്തിയ മാത്രം മതി, കുത്തിയ മാത്രം മതി, കുത്തിയ മാത്രം മതി, കുത്തിയ മാത്രം മതി. നല്ലൊരു വണ്ടിയാ, കുത്തിയ മാത്രം മതി. ഇത് നോക്ക്. അണ്ണാ നമുക്ക് വാസ, നമുക്ക് ട്രക്ക് മതി, ട്രക്ക് മതി, നമുക്ക് ട്രക്ക് മതി, നമുക്ക് ട്രക്ക് മതി. അണ്ണ, ഇത് അണ്ണ ഈ കാലിനെ കൊണ്ട് കയറ്റി എന്തിനാണ്?
അപ്പുറത്ത് മുമ്പിൽ അടുത്ത
അണ്ണാ
അവരടിക്കാൻ.
നമ്മൾ ഓൾഗുഡായി, നമ്മൾ റീസെറ്റ് ആയി, നമ്മൾ മൈൻഡ് റീസെറ്റ് ആയി.
ഓക്കെ ഓക്കെ ആസണ്ണ, ഞാനൊരു 10 വരെയും കൊല്ലും.
ട്രക്ക് മാർക്ക്.
ഞാൻ
പീടി വണ്ടിയൊക്കെ വെറുതെ വിട്ടേക്ക്.
ഓക്കെ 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 അണ്ണാ,
ഇറങ്ങടി ഇറങ്ങടി.
ഇറങ്ങടി ഇറങ്ങടി. Down down down, PD down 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 down. Truck down ആണ്. പീഡിനെ
ട്രക്ക് എടുത്തോടാ.
തിരിച്ചു വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ട്രക്ക് എടുത്തോടാ, ട്രക്ക് എടുത്തോ, ട്രക്ക് എടുത്തോ, ട്രക്ക് എടുത്തോ.
അത്രേ ഉള്ളു വാസണ്ണ, അത്രേ ഉള്ളു. വാ വാ, let's go. നമ്മള് രണ്ടുപേരും മരിച്ചു കേട്ടാ.
മരിച്ചു കേട്ടാ.
സ്റ്റീവ് ചത്ത്, ആകാശ് കുമാർ മരിച്ച്.
ട്രക്ക് ഹോൾഡ് ചെയ്താ മതി, അങ്ങോട്ട് പോലെ. ട്രക്ക് അവിടെ തന്നെ, ട്രക്ക് ഓടൂല അധികം. ട്രക്ക് ഹോൾഡ് ചെയ്താ മതി.
സ്റ്റീവ് മരിച്ചാ വാസണ്ണ.
തീ വേണോ മരിച്ചേ?
പിന്നല്ല.
തീവിനെ ആര് കൊന്നു?
ഞാൻ പെട്രോൾ അടിക്കുകയാണേ.
ട്രക്ക് ഗാഡി കളിക്കാളെ, പെട്രോൾ അടിക്കണേ നമ്മളിവിടെ.
സ്റ്റീവനെ തുടിക്ക തുടിക്ക പ്ലക്കി.
ആര്?
പോലീസ്.
ഹൈവേലെടുത്തിലോടാ, ഓഫ് റോഡ് കേട്ടാൻ പറ്റത്തില്ല. ഹൈവേലെടുത്തിലോ വണ്ടി, ആ വണ്ടി.
നിർത്ത് വാസണ്ണ, നിർത്ത് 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 അണ്ണ നിർത്ത്, അണ്ണ നിർത്ത്, അണ്ണ നിർത്ത്, അണ്ണ നിർത്ത്.
വെയിറ്റടാ, വെയിറ്റ്.
അണ്ണ ഞാൻ ഇറങ്ങി, ഞാൻ
ഇറങ്ങി, ഒരുത്തൻ ഒരുത്തൻ ഇറങ്ങി. എന്റെ
എന്റെ ആയിരുന്നു.
എന്റെ ആയിരുന്നു.
ഓക്കെ, വീഡിയോ.
നിർത്തടാ, ഒരു കില്ല്, ഒരു കില്ല് താടാ. നാളെയാ നിക്കണോടാ. അണ്ണാ കേറി കേറി കേറി, വാ, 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 വാ. ഒരു വണ്ടി ഇങ്ങട് വാ.
കൂടെ പീടി വണ്ടി രണ്ടെണ്ണം വരുന്നായിരുന്നു.
ഇത് പോവില്ല, ഇത് കഴിഞ്ഞ് വണ്ടി ഞങ്ങളെ കൊണ്ടുപോകണേ, ആരെ കൊണ്ടുപോകണേ? ഹലോ, പുറകിലോട്ട് നോക്കണേ, ആരെങ്കിലും ഞങ്ങളെ കൊണ്ടുപോകണേ. ഹലോ,
ട്രക്കിന്റെ കൂടെ എടാ
ഈ പീടി വണ്ടി എടാ എന്നെ ഒന്ന് പിക്കാക്കാവോ? ഹലോ, ഭൂമിയുടെ അടി പോയതാണെന്ന് ഒന്ന് പിക്കാക്കാവോ?
എന്നെ ആരെങ്കിലും പിക്കാക്കോ? ഹലോ,
എടാ നമ്മള് ട്രക്കിനെ പിടിച്ചോളാം. നിങ്ങൾ
എന്ത്?
വിക്രമടാ.
ആ, എനിക്ക് തരാം, എനിക്ക് തരാം. മാറ്, ആരും വെടിവെക്കല്ലേ, ആരും വെടിവെക്കല്ലേ. ആരും വെടിവെക്കല്ലേ?
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ, വെടി വെക്കില്ല, ഇടിച്ചു കൊല്ല, ഇടിച്ചു കൊല്ലണം. കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞടാ.
അതും കൊണ്ടുപോയേട്ടാ. അത് ആർക്കപ്പ ഈ അടി കൊള്ളുന്നത്? Guys? ഇവിടെ ആരും
അതാ ചത്ത് ചത്ത് ചത്ത്.
അത് കഴിഞ്ഞു, ഡെത്ത് ബോഡി.
കഴിഞ്ഞ് പീടി കഴിഞ്ഞോ?
അത് നമ്മുടെ ആള്.
എനിക്ക് ആരെങ്കിലും തന്നില്ലല്ലോ അവിടെ. എനിക്ക്
എടാ, അതെങ്ങനെ പീടി കഴിഞ്ഞേ?
അതും കിട്ടിയില്ലടാ എനിക്ക്.
അവരാകെ അഞ്ചു പേര്.
ഞാൻ ആ ഡെഡ് ബോഡിയിൽ അടിച്ചോണ്ടിരുന്നത്. ഇവിടെ ഒരു ഡെഡ് ബോഡി ഇവിടെ ഉണ്ട്.
കണ്ണാപ്പൊരു 1v3 അടിച്ചത് കേട്ടാ.
ആരെ?
പീടീനെ.
കോള്.
എവിടുന്ന് അടിച്ച്?
നമ്മൾ ഹൈവേയിൽ ഞാനും കണ്ണാപ്പി.
ഞാൻ സത്യം പീടികയിൽ കുറെ പേർക്ക് പിണക്കമാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് നമ്മുടെ സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞായിരുന്നു അവര്. അതുകൊണ്ട് ഇന്ന് പീടിയൊന്നുമല്ല കളിച്ച്, ഏതോ പാവങ്ങളെ രണ്ടുപേരെ ഇതിനകത്ത് കണ്ടത് കേറ്റിവിട്ടത്. പീടിയൊന്നുമല്ല. ഇന്നലെ ഇൻസ്റ്റാൾ ചെയ്യുന്നവർ ഇതിലും നന്നായിട്ട് കളിക്കും. ഇത് എത്ര നേരമായിട്ട് എടുത്ത് ഇതായത്? ഇത് എവിടൊക്കെയായിരുന്നു ഇവിടെ ആൾക്കാർ? ഞാൻ നോക്കിയപ്പോ ഇവിടെ ട്രക്ക് എവിടെ നിൽക്കുന്ന മൂന്ന് പേര് പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്ത് ഞങ്ങളിവിടെ കൂടുതൽ ജംഗ്ഷനിലുണ്ടായിരുന്നു. ഞാൻ സ്റ്റീവും ഇവനോട് അരമണിക്കൂർ അവരുടെ പുറകിലായിരുന്നു.
ഹലോ, അടാ ഈ വണ്ടി എത്ര നേരമായെന്നറിയണോ ഓഫ് റോഡ് എന്ന് പറഞ്ഞ് പറഞ്ഞ നേരം 1v3 ഉണ്ടാ മൊത്തത്തിൽ ഒരു 5 4-5 വിക്കറ്റ്.
ഞാൻ പിക്കിന്റെ കൗണ്ട് ചോദിച്ചില്ലല്ലോ, എനിക്ക് CONSIGNMENT ഇന്റെ കാര്യം നോക്കിയാൽ മതി.
അങ്ങനെ പറഞ്ഞല്ലേ, PO കാണണ.
എനിക്ക് കാണാൻ താല്പര്യമില്ല.
വീലാകും എനിക്ക്.